വോട്ടെണ്ണുന്ന ദിവസം അടുത്തേക്ക് അടുത്തേക്ക് വരികയാണ്. ഇപ്പോൾ നിരവധി നേതാക്കന്മാർ ഓരോ രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത്. പക്ഷെ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് മോദി സർക്കാർ വീണ്ടും വരും എന്ന് പറയുന്നത്. കൂടുതൽ ആളുകളും പറയുന്നത് BJP സർക്കാർ ബൈ ബൈ പറയുമെന്നത് തന്നെയാണ്. പിന്നെ ഇതിന്റെ ഇടയിൽ ഈ ഒരു യന്ത്രം, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവരെന്തെങ്കിലും കുഴപ്പം ഒപ്പിച്ചിട്ടില്ലെങ്കിൽ ഇന്ത്യ സഖ്യം ഭരണത്തിൽ വരുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായാലും ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ശിവസേന നേതാവായിട്ടുള്ള സഞ്ജയ് റാവുത്ത് എന്ന് പറയുന്ന, ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു വ്യക്തി വളരെ വിചിത്രമായൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു കാര്യം ആരും തന്നെ പറയാറില്ല. കാരണം മറ്റുള്ള നേതാക്കന്മാർ മോദി ബൈ ബൈ പറയും, മോദിക്ക് അധികാരം ഉണ്ടാവില്ല എന്നൊക്കെ പറയാന്നല്ലാതെ മറ്റൊന്നും പറയാറില്ല. പക്ഷെ ഈ സഞ്ജയ് റാവത്ത് പറഞ്ഞ കാര്യം തികച്ചും വ്യത്യസ്തമാണ്. അപ്പൊ ഈ സഞ്ജയ് റാവത്ത് പറഞ്ഞത് എന്താന്ന് വെച്ചാല്, ഈ ജൂൺ 4-ാം തീയതി വോട്ട് എണ്ണിയതിനു ശേഷം ജൂൺ 5-ാം തീയതി മോദിയും അമിത്ഷയൊക്കെ ഇന്ത്യയിൽ നിന്ന് മുങ്ങും വേറെ വല്ല രാജ്യത്തേക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പാസ്പോർട്ട് എത്രയും വേഗം പിടിക്കണം എന്ന് പറയുന്നു. അതായത് ജൂൺ 4-ാം തീയതി എണ്ണൽ കഴിഞ്ഞ ഉടനെ തന്നെ ഇന്ത്യ സഖ്യം വിജയിച്ചു എന്ന് പ്രഖ്യാപിച്ചതോട് കൂടിയിട്ട് ഈ അമിത്ഷായുടെയും മോദിയുടെയും അതുപോലെ തന്നെ നിരവധി BJP നേതാക്കന്മാരുടെയും പാസ്പോർട്ട് പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒക്കെ ഇന്ത്യയിൽ നിന്ന് മുങ്ങും എന്നാണ് ഈ വ്യക്തി പറയുന്നത്. മൂപ്പർ പറയുന്നത് അതൊന്ന് കേട്ട് നോക്കുക.
मैं तो कहूंगा 4 जून के बाद सभी भारतीय जनता पार्टी के प्रमुख नेताओं के पासपोर्ट जब्त करो। ये भागने वाले हैं, ये भागने वाले हैं। न राहुल गांधी कभी भागा है, ना महा इंडिया गठबंधन के नेता कभी भाग। देश में डटे रहे, चाहे जेल में गए, संघर्ष किया, हाँ, और हम देश में रहे। राजीव गांधी ने शहादत दी, इंदिरा गांधी ने शहादत दी, सभी ने। आप मुझे बताइए, बीजेपी के किसी नेता ने देश के लिए शहादत दी है? बताइए। क्या उनके बेटे ने कभी शहादत दी है? नहीं। ये व्यापारी लोग हैं और व्यापारी लोग बहुत डरपोक होते हैं, वो लड़ते नहीं।
ഈ സഞ്ജയ് റാവത്ത് പറഞ്ഞ കാര്യം കേട്ടില്ലേ? അതായത് പറയുന്നത് എല്ലാ BJP നേതാക്കന്മാരുടെയും, മോദിയുടെ അമിത്ഷായുടെയും മാത്രമല്ല. കാരണം ഈ ജൂൺ 4-ാം തീയതി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് നിമിഷവും ഇന്ത്യയിൽ നിന്ന് ഒളിച്ചോടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ പറയുന്നത്, ഇന്നേ വരെ ഏതെങ്കിലും ഒരു BJP കാരനോ RSS കാരനോ രാജ്യത്തിന് വേണ്ടി ഒരു തുള്ളി രക്തം ഒഴുക്കിയിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതേസമയം കോൺഗ്രസ് പാർട്ടി ആയാലും മറ്റുള്ള പല പാർട്ടിക്കാരായാലും അവരിൽ നിന്നൊക്കെ പരിശോധിച്ചാൽ തന്നെ അറിയാം ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചവരാണ് എന്നുള്ള കാര്യം. പിന്നെ ഉദാഹരണമായിട്ട് മഹാത്മാഗാന്ധി, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ പറയുന്നത്, ഈ മോദി അമിത്ഷാ ഗുജറാത്തിൽ നിന്ന് വന്നല്ലോ, ഇങ്ങനെ വരുന്നതോട് കൂടിയിട്ട് കുറെ കച്ചവടക്കാരെയും കൂട്ടിയിട്ടാ വന്നത്, അദാനി അംബാനിമാരെ പോലത്തെ കച്ചവടക്കാരെ. അതോടൊപ്പം തന്നെ നിരവധി ഗുജറാത്തി കച്ചവടക്കാർക്ക് 10,000 20,000 ഒക്കെ കോടി വ്യാജ ബാങ്കുകൾ അധികാര ദുർവിനിയോഗം നടത്തി ഉണ്ടാക്കിക്കൊണ്ട് അതിൽ നിന്ന് ലോൺ എടുപ്പിച്ചുകൊണ്ട് അവരെ ഇന്ത്യയിൽ നിന്ന് ഓടാൻ സഹായിച്ചു. ഇതൊരു കച്ചവട കൂട്ടമാണ്. മോദി, അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ ഒരു കച്ചവട കൂട്ടമാണ്. ഈ കച്ചവട കൂട്ടങ്ങൾക്ക് അധികാരം ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ഭയമായിരിക്കും എന്നാണ് അവർ പറയുന്നത്. ഒക്കെ പേടിത്തൊണ്ടന്മാരാണ് എന്ന് അവസാനം പറയുന്നുണ്ട്. അത് സത്യം തന്നെയാണ്. ഇവരുടെ ധൈര്യം എന്ന് പറയുന്നത് ഈ അധികാരം മാത്രമാണ്. അതിനവർ ഉപയോഗിക്കുന്നത് ഈ BJPക്കാരനെയും RSSകാരനൊക്കെ അധികാര കേന്ദ്രങ്ങളിൽ കയറ്റിയിരുത്തിക്കൊണ്ട് അവരിൽ നിന്ന് അവരെ കൊണ്ട് ഈ ഗുജറാത്തികൾക്ക് വേണ്ടി പണിയെടുപ്പിക്കുക എന്ന സംഗതിയാണ് ചെയ്യുന്നത്. അതൊരു സത്യം തന്നെയല്ലേ? എന്തായാലും ഈ സഞ്ജയ് റാവത്ത് ഇങ്ങനെ പറയുമ്പോ, സഞ്ജയ് റാവത്ത് പറയുന്നത് ഇവരൊക്കെ മുങ്ങുന്നല്ലേ? പക്ഷെ BJP നേതാക്കന്മാർ പറയുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. അവർ പറയുന്നത് എന്താന്ന് വെച്ചാല്, ഇവിടെ ഈ വാർത്ത പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാമന്റെയും വിഷ്ണുവിന്റെയും അംശമാണെന്ന് കങ്കണ റണാവത്ത്, ഒരു സിനിമാ നടി ഉണ്ടല്ലോ, ഇപ്പൊ മേഘാലയ ആ ഭാഗത്ത് എവിടെയോ ഒരു MP ആയിട്ട് മത്സരിക്കുന്നതൊക്കെ ഉണ്ട്. ആ സ്ത്രീ പറയാണ് നരേന്ദ്രമോദി രാമന്റെയും വിഷ്ണുവിന്റെയും അംശമാണത്രേ എന്ന് വെച്ചാൽ ഒരു ദൈവമാക്കി മാറ്റുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നിരവധി MP-മാർ, BJP MP-മാർ പറയുന്നത് ഭഗവാൻ, അള്ളാ, യുഗ് പുരുഷ് എന്നിവയുടെ അവതാരമാണത്രേ ഈ മോദി എന്നാണ് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ശിവന്റെ അവതാരമെന്ന് ഹിമാചൽ പ്രദേശ് നഗര വികസന മന്ത്രി സുരേഷ് ഭരദ്വാജ് വിശേഷിപ്പിച്ചിരുന്നു. കണ്ടല്ലേ? അപ്പൊ ചിലർ മോദി ദൈവമാണെന്ന് പറയാം, ചിലർ ദൈവത്തിന്റെ അംശമാണെന്ന് പറയാം, പിന്നെ ചിലർ ദൈവം തന്നെയാണെന്ന് പറയാം. അതോടൊപ്പം തന്നെ ചിലർ പറയുന്നത് മോദിയെ ദൈവങ്ങൾ ആരാധിക്കുന്നു എന്നും പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഉത്തർപ്രദേശിലത്തെ ഒരു മന്ത്രി ഗുലാബ് ദേവി പറഞ്ഞ ഒരു സ്ത്രീ പറയാണ്, മോദി ദൈവത്തിന്റെ അവതാരം പോലെയാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദൈവത്തിന്റെ അവതാരം പോലെയാണെന്നും എത്ര കാലം വേണമെങ്കിലും അധികാരത്തിൽ തുടരാമെന്നും ഉത്തർപ്രദേശ് മന്ത്രി ഗുലാബ് ദേവി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത. അപ്പൊ എല്ലാവരും മോദിനെ പിടിച്ച് ദൈവമാക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ മറ്റൊരു മന്ത്രി, മധ്യപ്രദേശിലത്തെ ഒരു മന്ത്രി പറയാണ്, രാമനെയും കൃഷ്ണനെയും പോലെ മോദി ദൈവത്തിന്റെ അവതാരം, ഇന്ത്യയുടെ വിശ്വഗുരു മധ്യപ്രദേശ് മന്ത്രി. ആരാണ് മധ്യപ്രദേശ് മന്ത്രി? കമാൽ പട്ടേൽ എന്ന് പറയുന്ന ആള് പറയാണ്. പിന്നെ JP Nadda, BJPയുടെ ഒരു വലിയ പ്രൊമിനന്റ് നേതാവാണല്ലോ. മൂപ്പർ പറയുന്നത് മനുഷ്യരുടെ മാത്രമല്ല ദൈവങ്ങളുടെയും നേതാവാണ് മോദി, BJP president JP Nadda. എങ്ങനെയുണ്ട്? എന്നുവെച്ചാൽ ദൈവങ്ങളുടെയും നേതാവ്. അപ്പൊ ആരാ മോദി? മുഴുവൻ ലോകത്തിനെ നിയന്ത്രിക്കുന്നവൻ എന്ന രൂപത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. പിന്നെന്താ വെച്ചാൽ ഇതൊക്കെ വിശ്വസിക്കാൻ ധാരാളം ആൾക്കാർ ഇന്ത്യയിൽ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പേടിക്കാനൊന്നുമില്ല. ഇനി മോദിക്ക് മോദിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതും നമുക്കൊന്ന് വായിച്ചു നോക്കുക. എന്താ പറയുന്നത് വെച്ചാൽ, വിശ്വസിച്ചേ തീരൂ, ദൈവം എന്നെ ഭൂമിയിലേക്ക് അയച്ചതാണ്, അല്ലാതെ പ്രസവിച്ചതോ ഒന്നും അല്ല എന്നാണ് പറയുന്നത്. ആ ശക്തി എനിക്ക് വഴി കാട്ടുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടിട്ട് രാഹുൽ ഗാന്ധി എന്താ പറഞ്ഞറിയോ?
ജൂൺ 4-ാം തീയതി കഴിഞ്ഞാൽ ED, CBI ഒക്കെ വന്നിട്ട് മോദിയോട് ചോദ്യം ചോദിക്കുമ്പോൾ മോദി പറയും, എനിക്കറിയില്ല, ഞാൻ ദൈവം അയച്ച ആളാണ്, നിങ്ങൾ ഭൂമിയിലുള്ള ആളുകളോട് ചോദിക്കൂ എന്ന് പറയത്രേ. അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. എന്തായാലും അല്ല, ഈ ഒരു ദൈവത്തിന്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ രസകരമാണ്. സത്യത്തിൽ ദൈവങ്ങൾ എല്ലാതും വിറ്റ് തൊലക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഈ ദൈവം എല്ലാതും വിറ്റ് തൊലക്കും. അതിൽ പറയുന്നത് 21 എയർപോർട്ട് വിറ്റു, 31 പോർട്ട് പ്രൊജക്ട്, ഈ സമുദ്രത്തിന്റെ തീരത്തുള്ള പോർട്ടുകളുണ്ടല്ലോ, അത് 31 എണ്ണം അദാനിക്കും അംബാനിക്കും വിറ്റു എന്നാണ് പറയുന്നത്. പിന്നെ 26,700 കിലോമീറ്റർ ഹൈവേകൾ ടോൾ പിരിക്കാൻ വേണ്ടിയിട്ടും അദാനി അംബാനിമാർക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. പിന്നെ 5000 മെഗാവാട്ട് ഹൈഡ്രോ സോളാർ, അതുപോലെ തന്നെ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുന്ന എല്ലാ പ്രൊജക്റ്റും അദാനി അംബാനിമാർക്ക് എടുത്ത് വിറ്റ് കൊടുത്തു എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത് 42,300 circuit kilometre power transmission line ഉണ്ടല്ലോ, അത് മൊത്തം ഒന്നിച്ചുള്ള കരാർ കൊടുത്തത് അദാനി അംബാനി. ഒക്കെ ഈ ഗുജറാത്തികൾക്കാണ് മൂപ്പർ കൊടുക്കുക. കാരണം മൂപ്പർ ഗുജറാത്തിൽ നിന്നാണ് വന്നത്. വരുമ്പോഴാണെങ്കിലോ ഈ രണ്ടെണ്ണത്തിനെ വലിച്ചു കൊണ്ടാണ് വന്നത്, അദാനി അംബാനി പോലത്തെ കുറച്ച് ടീമിനെ. അപ്പൊ എല്ലാതും അവർക്കാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ സർവ്വസാധനം എന്നാണ് പറയുന്നത്. ഇത് കുറച്ച് മാത്രമേ ഉള്ളൂ, ഒരുപാട് സംഗതികളുണ്ട്. അതായത് വിമാന നിർമ്മാണ യൂണിറ്റ് വരെ അദാനിക്കെടുത്ത് വിറ്റു. അപ്പൊ അങ്ങനത്തെ ഒക്കെ കുറെ സംഗതികളുണ്ട്. ഇനി അതിനൊക്കെ പുറമെ എല്ലാ രാജ്യങ്ങളും സ്വർണം വാങ്ങിക്കൂട്ടാണ്. കാരണം ഏത് നിമിഷവും ഒരു വമ്പൻ സാമ്പത്തിക മാന്ദ്യം ലോകമെമ്പാടും വരാൻ പോവുകയാണ് എന്നുള്ളൊരു ഭയത്തിൽ എല്ലാ രാജ്യങ്ങളും സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ സ്വർണത്തിന് ഇത്രയും വില കൂടുന്നത്. പക്ഷേ ഇന്ത്യയിലുള്ള ഈ ദൈവം ചെയ്യുന്ന പരിപാടി എന്താ അറിയോ? 12 ടണ്ണ് സ്വർണമാണ് ഇപ്പൊ എടുത്ത് വിറ്റത്. കാരണം എന്താണ്? ഏതാണ്ട് 105 ലക്ഷം കോടി കടത്തിലാണ് ഇന്ത്യ, കടത്തിലാക്കി. മൻമോഹൻ സിംഗ് 10 വർഷം ഭരിച്ചിട്ടാകെ 20-ഓ 30-ഓ ലക്ഷം കോടി മാത്രമാണ് കടാക്കിയത്. ഇത് 105 ലക്ഷം കോടിയാണ് കടമാക്കി വെച്ചിട്ടുള്ളത്. ഇത് വീട്ടണമെങ്കിൽ യാതൊരു വഴിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ റിസർവ് ആയിട്ടുള്ള സ്വർണം മുഴുവൻ എടുത്ത് വിറ്റുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ 12 ടൺ സ്വർണം ഇതുവരെ വിറ്റിട്ടുള്ളത്. അപ്പൊ ഈ അദാനി അംബാനിമാർക്ക് എല്ലാതും വിറ്റതിന് പുറമെയാണ് ഈ സ്വർണം എടുത്ത് വിൽക്കുന്നത്. ഇനി അവസാനം ഇങ്ങനെ പോവുകയാണെങ്കിൽ എന്തെങ്കിലും ഇന്ത്യയിൽ ബാക്കി ഉണ്ടാവോ എന്നത് മാത്രമേ നമ്മൾ നോക്കേണ്ടതുള്ളൂ. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ കീശയിൽ നിന്ന് കൈയിട്ട് വാരാണ്. GST എന്നൊക്കെ പറഞ്ഞിട്ട് അതിഭയങ്കരമായ രീതിയിലാണ്, ഏതാണ്ട് 40% അടുത്താണ്. 40% 42% എന്നറിയില്ല, അത്രക്കധികം ശതമാനമാണ് ജനങ്ങളിൽ നിന്ന് നികുതി ഇനത്തിൽ പല രൂപത്തിലും പല ഭാവത്തിലും പിരിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പണമൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്? അതോടൊപ്പം തന്നെ റഷ്യയിൽ നിന്ന് 30% ഡിസ്കൗണ്ടിൽ ക്രൂഡ് ഓയിൽ ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ക്രൂഡ് ഓയിലും അതേപോലെ തന്നെ പ്രകൃതിവാതകമൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് കയറ്റുമതി ചെയ്യാണ്. നിങ്ങൾക്ക് സ്വപ്നത്തിൽ ചിന്തിക്കാൻ കഴിയുമോ? ഇന്ത്യയാണ് ലോകത്തിപ്പോ ഏറ്റവും കൂടുതൽ പ്രകൃതിവാതകവും ക്രൂഡ് ഓയിലൊക്കെ കയറ്റുമതി ചെയ്യുന്ന രാജ്യം. ഇത്രയും കാലം ഇറക്കുമതിയാണ് ചെയ്തിരുന്നത്, ഇപ്പൊ കയറ്റുമതിയാണ് ചെയ്യുന്നത്. അതെങ്ങോട്ട്? യൂറോപ്പിലേക്ക് നല്ല ഇരട്ടി വിലക്ക് 30% ഡിസ്കൗണ്ട് കിട്ടുന്നു, 30% ലാഭത്തിന് അവിടെ കൊണ്ടുപോയി വിൽക്കുന്നു, 60% ലാഭം തന്നെ. എന്നിട്ട് ആ പണമൊക്കെ എവിടെ പോകുന്നത്?
ചോദിക്കാനും പറയാനും ആരുമില്ല. എന്നാൽ ഇന്ത്യൻ ജനങ്ങൾക്ക് പെട്രോളോ ഡീസലോ മണ്ണെണ്ണയോ ഒന്നും തന്നെ വില കുറച്ച് കിട്ടുന്നില്ല. ലോകത്ത് തന്നെ രണ്ടാമത്തെ സ്ഥാനമാണ് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വിലയുള്ള പെട്രോളും ഡീസൽ എന്ന ഖ്യാതിയിൽ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു ദൈവം സത്യത്തിൽ എന്താ ചെയ്യുന്നത്? ആരെയാണ് സഹായിക്കുന്നത്? ഇന്ത്യയിലത്തെ ഒരൊറ്റ ആളിനെയും മൂപ്പര് സഹായിക്കുന്നില്ല. കാരണം ദൈവങ്ങളുടെ ദൈവം എന്ന് പറയുമ്പോൾ ഒരുപാട് ദൈവങ്ങൾ അവിടെ ഉണ്ട് എന്നാണല്ലോ അതിന്റെ അർത്ഥം. അപ്പൊ ആ ദൈവങ്ങളെ സഹായിക്കാനാണോ ഇനി ഈ വക സാധനങ്ങളൊക്കെ എടുത്ത് വിൽക്കുന്നത് എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇന്ത്യൻ ജനങ്ങൾക്ക് ഒരു 10 പൈസയുടെ ഗുണം കിട്ടുന്നില്ല. എന്തായാലും ഉള്ള ജൂൺ 4-ാം തീയതി എണ്ണൽ കഴിയുമ്പോൾ ഈ ഒരു ദൈവം പാതാളത്തിലേക്ക് പോകുമോ അതോ ഇന്ത്യയിൽ നിന്ന് മുങ്ങുമോ? ഈ സഞ്ജയ് റാവത്ത് പറഞ്ഞ പോലെ, സഞ്ജയ് റാവത്ത് ഈ ഇപ്പോ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് അവര്. ഉദ്ധവ് താക്കറെ ശിവസേന ഉണ്ടല്ലോ, അതിന്റെ ഭാഗമാണ് ഈ സഞ്ജയ് റാവത്ത്. അപ്പൊ ഈ സഞ്ജയ് റാവത്ത് പറഞ്ഞ പോലെ ഇനി ഇന്ത്യയിൽ നിന്ന് മുങ്ങുമോ അതോ പാതാളത്തിലേക്ക് പോകുമോ അതോ ഇനി ആകാശത്തേക്ക് പോകുമോ, ഇതൊക്കെ നമുക്ക് 4-ാം തീയതിക്ക് ശേഷം കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.